രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ബ്രസീലിലെ ഫോർട്ടാലസയിലുള്ള സെൻട്രൽ ബാങ്ക് ഓഫ് ബ്രസീൽ ശാഖയിൽ നടന്ന മോഷണം ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മോഷണങ്ങളിലൊന്നായിരുന്നു. ഈ മോഷണം ആസൂത്രിതമായ ഒരു കുറ്റകൃത്യമായിരുന്നു. മോഷ്ടാക്കൾ മാസങ്ങളോളം ഈ മോഷണത്തിനായി പദ്ധതിയിട്ടു. അവർ ഒരു വാടക വീടിന്റെ അടിയിൽ നിന്നും ബാങ്കിലേക്ക് ഒരു തുരങ്കം നിർമ്മിച്ചു. തുരങ്കം എൺപത് മീറ്ററോളം നീളമുള്ളതായിരുന്നു. ബാങ്കിലെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടക്കാൻ ഇവർക്ക് സാധിച്ചു. ഈ മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ബാങ്കിന്റെ ഘടനയെക്കുറിച്ചും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും വ്യക്തമായ അറിവുണ്ടായിരുന്നു. വാരാന്ത്യത്തിലെ ഒരു രാത്രിയിലാണ് മോഷണം നടന്നത്. ബാങ്ക് അടഞ്ഞുകിടക്കുകയായിരുന്നു. മോഷ്ടാക്കൾ തുരങ്കത്തിലൂടെ ബാങ്കിന്റെ സുരക്ഷാ അറയിലേക്ക് പ്രവേശിച്ചു. അവർ അഞ്ച് സെന്റിമീറ്റർ കട്ടിയുള്ള സ്റ്റീൽ കൊണ്ടുള്ള സുരക്ഷിത അറ തുറന്നു. നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് മില്യൺ റിയാൽ, ഏകദേശം എഴുപത് മില്യൺ ഡോളർ മോഷ്ടിച്ചു. മോഷണം നടന്നത് വാരാന്ത്യത്തിലായതിനാൽ ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുത്തു. ഈ മോഷണം ബ്രസീൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. അവർ വ്യാപകമായ അന്വേഷണം നടത്തി. നിരവധി ആളുകളെ പോലീസ് ചോദ്യം ചെയ്തു. മോഷണത്തിൽ പങ്കെടുത്ത ചിലരെ പോലീസ് പിടികൂടി. എന്നാൽ മോഷ്ടിച്ച പണത്തിന്റെ വലിയൊരു ഭാഗം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.